ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ ഒരു ഇഫ്താർ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഞാൻ ഇൻട്രോ പറയുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. സോ അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാട്ടോ. നമ്മൾ ഇതിനെന്താ പറയുക, ഇഫ്താറിനുള്ള കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളെ നമ്മൾ ഈദ് വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. സോ വീഡിയോ കണ്ടിട്ട് വാട്ടോ.
അപ്പോൾ നമ്മൾ ഈവനിങ്ങിൽ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാപ്പാടെ ട്രെയിനിങ് സെക്ഷൻസൊക്കെ കഴിഞ്ഞിട്ട് വാപ്പ വന്നിട്ടുണ്ട്. ഇനി പോകേണ്ട ആവശ്യമില്ല. മൂന്ന് മാസം വാപ്പ ഇല്ലാണ്ടാണ് നമ്മുടെ വ്ളോഗിങ് ചാനൽ വന്നത്. സോ വാപ്പാടെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ്. സോ വാപ്പ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഉമ്മ എനിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും അങ്ങനത്തെ കുറച്ച് വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പീലൊക്കെ ചെയ്തിട്ട് വെക്കുക കേട്ടോ. അപ്പം ആദ്യം കുറേ ഫ്രൂട്ട്സൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പോണേ.
ഇതേ അപ്പം നമ്മൾ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്യാരറ്റും സവോളയും ഇവിടെ ഉമ്മ ചോപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാകുമ്പോൾ നമ്മൾ സമൂസ, ഞാൻ റെസിപ്പി ഒന്നും പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. സവോളയും ക്യാരറ്റും മാത്രമേ ഞങ്ങൾ യൂസ് ചെയ്യൂ. പിന്നെ ഗാർലിക്കും അതുപോലെ തന്നെ ഇഞ്ചിയൊന്നും ഞങ്ങൾ യൂസ് ചെയ്യൂല. കാര്യം അത് ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടുമ്പോൾ ടേസ്റ്റ് വേറൊരു ഇഷ്ടമില്ലാത്തൊരു ടേസ്റ്റാണ് ഫിദാക്ക്. സോ ഞങ്ങൾ അത് യൂസ് ചെയ്യുന്നില്ല. ബട്ടറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ ഇനി ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ഇത് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ബട്ടർ ഇടാം. എല്ലാവരും ബട്ടർ ആയിരിക്കുമല്ലോ കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ബട്ടറിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. സോ ബട്ടറാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. ബട്ടർ ഒരുപാട് ഇടും. ഇത് മാത്രമല്ല, അത് ഈ ഒരു പാക്കറ്റും കൂടി ഉണ്ട്, അതും അതിൻ്റെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കും. എല്ലാവരും ഇങ്ങനാണോ സമൂസ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇത് ഞാൻ വേറൊരു വീഡിയോസോ കാര്യങ്ങളോ കാണാണ്ട് ഞങ്ങൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ സമൂസ ഉണ്ടാക്കുന്ന ഡ്യൂട്ടി എനിക്കാണ്. സോ പറഞ്ഞില്ലേ ബട്ടർ കുറച്ചും കൂടി യൂസ് ചെയ്യുന്നു. സോ ബട്ടറാണ്.
സോ ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കും. ഞാനത് എടുത്തിട്ട് വരാം. സോ ഗൈസ്, നമ്മുടെ വാപ്പ ഈ നോമ്പിന് ഫസ്റ്റ് ആയിട്ടാണ് നമ്മുടെ കൂടെ ഇപ്പം നോമ്പ് മുറിക്കാൻ പോണേ ഈ വർഷം. സോ അതുകൊണ്ട് കുറച്ചും കൂടി നമ്മൾ സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. വാപ്പ അവിടെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നോമ്പ് മുറിക്കാനൊന്നും പറ്റില്ലല്ലോ. ചില നാട്ടിൽ നോമ്പ് തുറക്കാനെന്നാണ് പറയുന്നത്, ഞങ്ങളിവിടെയൊക്കെ നോമ്പ് മുറിക്കാനെന്നാട്ടോ പറയുന്നത്. സോ കുറച്ച് കറിവേപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ ഇവിടെ. പക്ഷേ പ്രത്യേകിച്ച് അങ്ങനെ ആർക്കും കറക്റ്റ് ഇതിൻ്റെ റെസിപ്പി എല്ലാവരും ഇഞ്ചി ഇതൊക്കെ ഇടും, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അത് ഇഷ്ടമല്ല. സോ ഞങ്ങളിതിൽ സോസൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ, സോസൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നിങ്ങളുടെയൊക്കെ നോമ്പൊക്കെ എങ്ങനെയാണ് പോകുന്നത്? ഞാൻ മെയിനായിട്ട് നോമ്പിൻ്റെ ഒരു ഇഫ്താർ വ്ലോഗ് ചെയ്യാത്ത എന്താന്ന് വെച്ചാൽ വാപ്പ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഫാമിലി വ്ലോഗല്ലേ കൂടുതലും ചെയ്യുന്നത്. സോ എൻ്റെ ഇൻഷാല്ലാ ഡേ ഇൻ my life ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം. സോ ഇത് ഇതും ഫുള്ളും ചെയ്യാൻ പറ്റില്ല, കാര്യം നല്ല തിരക്കുള്ള ഡേയ്സ് ആണ്. സോ ഇത് ഇഫ്താർ മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ചിക്കൻ ഉമ്മ ഒന്ന് പിടിച്ചു തരുമോ? ഇത് മിൻസ് ചെയ്ത കുറച്ച് കൂടിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്.
എപ്പോഴും ഒറ്റയ്ക്ക് ചെയ്യണേണ്, ഇപ്പം വെയിറ്റ് കൂടിപ്പോയി.
നമ്മളിനി സാൻഡ്വിച്ച് കൂടി ഉണ്ടാക്കും. അതിന് വേറെ ചിക്കൻ ഉണ്ടോ ഉമ്മ?
ആ അതിൽ നിന്ന് തുള്ളി എടുക്കാം. ആ ഗ്യാസ് കൂടി.
സോ ഇതേ നിങ്ങൾ കണ്ടറിയാം, ഇതിൽ ഏറ്റവും കൂടുതൽ ചിക്കൻ ആണുള്ളത്. അപ്പൊ എല്ലാവരും ചിക്കൻ ഫാൻസ് ആണ്. സോ ചിക്കൻ ആയിരിക്കും ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
കേൾക്കാനുള്ള
ഗൈസ്, നമ്മുടെ ഉമ്മ
ഞാൻ കണ്ട ഞാൻ കണ്ടു.
ഉമ്മ വീഡിയോ എടുക്കുമ്പം എപ്പോഴും പറ്റുന്ന കാര്യങ്ങളാണ്. ഉമ്മാക്ക് ഉമ്മ ക്യാമ ഇത് ഫോണിൽ സ്ക്രീനിലേക്ക് നോക്കൂല, പക്ഷേ വീഡിയോ കിട്ടത്തുമില്ല. അതാണ് നേരത്തെ സംഭവിച്ചത്. അപ്പം ഇനി നേരെ ഞാൻ പോയി സമൂസ ഷീറ്റ്സൊക്കെ എടുത്തിട്ട് വരാം. അത് റെഡിമെയ്ഡായി നമുക്കിതിൽ കറക്റ്റ് ഉപ്പുണ്ടോ എന്നൊന്നും നോക്കാൻ പറ്റൂല.
തീർന്നു
ചില കുറച്ചും കൂടി
മതി, കുറച്ചിട്ടാ മതി. ഇട്ടല്ലോ. കുരുമുളകുണ്ടോ?
കുരുമുളക് ഇട്ടാണല്ലോ കുക്കറിൽ ഇട്ടത്.
ഉപ്പിട്ടില്ലേ?
ഓക്കെ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ സാധനം വരാൻ പോകുന്നത്. ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് സോസാണിത്. ഞാൻ ഒഴിക്കുന്ന കേട്ടോ, ഞാനാണ് ചെയ്യുന്നത്. വേറെ ആരെങ്കിലും ഒഴിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് ഇത് പൊട്ടിച്ചത് എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്. സോ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അതിൽ വെച്ചിട്ട് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. സോ ഇത് ഫില്ല് ചെയ്യുമ്പം അതിനകത്ത് സമൂസ ഷീറ്റ് മടക്കുമ്പോൾ അതിനകത്തേക്കൊരു ചെറിയ പീസ് ചീസ് വെച്ച് കൊടുത്താൽ അതും ഒരു വെറൈറ്റി ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ടൈം ഞങ്ങൾ ഉണ്ടാക്കുന്ന സമൂസ ഡിഫറെൻ്റ് ആണ്. സോ ഇവിടെ സോസ് കൂടിപ്പോയി.
അത് മിസ്സാവുമ്പോൾ ശരിയാവും. ഇങ്ങോട്ടേ
നമ്മളിപ്പോൾ ഫോണിലാണ്
ഇത് വേണോ? എടുക്കണോ? ഇന്ന് വേണോ? നാളെ.
ഗൈസ്. അപ്പം നമ്മൾ ഫലൂഡയ്ക്ക് വേണ്ടിയുള്ള പാല് വെക്കുകയാണ്. ഓക്കെ, ഫലൂഡയ്ക്ക് വേണ്ടിയുള്ള പാൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സമൂസ ഷീറ്റ്സ് റോൾ ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, മൈദാമാവൊക്കെ സെറ്റാണ്.
എനിക്ക് ചൂടടിക്കല്ലേ പൊട്ടു.
സോ
വാപ്പ ചോദിച്ചത് അങ്ങനെയാണെന്ന്.
ഇതൊരു ചെറിയ സ്പൂൺ വേണം.
ശരി, സ്പൂൺ എടുത്തോളൂ.
ഞാൻ എടുക്കാൻ മറന്നു. വീഡിയോ എടുക്കുന്ന ഒരു തിരക്ക് വരുമ്പം ഫുള്ളും ഗൈസ് നമ്മുടെ കയ്യിൽ നിന്ന് പോവും. കൈയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്.
ഓക്കേ, നമ്മുടെ സമൂസ ഡൺ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇതിലുള്ള കുറേ സമൂസാസ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മാത്രമേ വെക്കുള്ളൂ കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഷീറ്റ്, പണ്ട് ഞാൻ ഈ രണ്ട് ഷീറ്റ് ഒരുമിച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതെന്ത് ഷീറ്റ് ഇത്രയും കട്ട് ചെയ്യുന്നത്? ഇപ്പോഴാണ് അതിൻ്റെ നേക്ക് മനസ്സിലായത്. ഈ ഒരു ഇതേ കണ്ടോ, ഇതിങ്ങനെ ആക്കിയിട്ട് അതെനിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കണ്ടോ, അപ്പം ഇങ്ങനെ ഒരു ഷേപ്പാവും.
കറക്റ്റ് പറഞ്ഞൂടെ എങ്ങനെ മടക്കണമെന്ന്?
അപ്പം ഇതിനകത്തേക്കാണ് പല രീതികളുണ്ട് കേട്ടോ, ഫില്ല് ചെയ്യാൻ പല ടൈപ്പും ഉണ്ട്. അപ്പം ഞാനിതാണ് ഫോളോ ചെയ്യുന്നത്. സോ ഇത് ഫില്ലിങ് കുറേ നമ്മൾ കൂടുതൽ വെച്ച് കൊടുക്കും, അതാണ് ടേസ്റ്റ്. സോ
വേറെ പാചകം ചെയ്യുക, അതൊക്കെ എന്തെങ്കിലും.
ഇനിയും എനിക്കിങ്ങനെ എന്താ പറയുക, നോർമലായിട്ടുള്ള ദോശ ചോറ് അതൊന്നും വെക്കാൻ ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. ഡെസേർട്ട്സ് ആയാലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. സോ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക, നമുക്കൊരു കുക്കിംഗ് വ്ലോഗ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ എല്ലാം അറിയാമെന്ന് വിചാരിക്കരുത്, കുറച്ച് കുറച്ച് ഇങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ അറിയാം, അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. സോ നമുക്ക് ഫസ്റ്റ് ഈ സമൂസ ആദ്യം സെറ്റാക്കി എടുക്കാം. ഇവിടെ പാല് തിളയ്ക്കുന്നുണ്ട് നമ്മുടെ ഫലൂഡയ്ക്ക് വേണ്ടിയിട്ടുള്ള.
പിന്നെ ഇതൊക്കെ
ഇവിടെ പാല് തിളച്ചിട്ടുണ്ട്. സോ നമ്മളിവിടെ വിക്കി ഫീൽഡിൻ്റെ ഇതായിട്ട് ഇട്ട് കൊടുക്കുന്ന വെപ്രാളമായി പോയി. പൊതുവേ ഇതല്ല ഞങ്ങൾ യൂസ് ചെയ്യുക, പിന്നെ ഇത് നല്ലതാണ്. മാംഗോ ഫ്ലേവർ ഫസ്റ്റ് ടൈം ആട്ടോ യൂസ് ചെയ്യുന്നത്. സോ സ്ട്രോബെറിയും ബട്ടർ സ്കോച്ചും, അതും ഇതല്ല, ഈ കമ്പനീൻ്റെ അല്ല നമ്മൾ യൂസ്
മറ്റേ സ്ട്രോബെറി അല്ലേ?
സ്പൂണ്
ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ടാണ് സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്നത്. മാംഗോൻ്റെ നല്ല മണം വരുന്നുണ്ട്.
ഇതെവിടെ ലുലു വാങ്ങിച്ചാണോ?
ലുലു
തീർന്നു, ഇനി പോകുമ്പോൾ വാങ്ങി വീണ്ടും വാങ്ങിക്കണം, ഓർമ്മിക്കണേ.
നമ്മൾ നേരത്തെ വേറെ ഏതോ ഒരു ഇതിൻ്റെയാണ് വാങ്ങിയത്, ഫലൂഡ മിക്സ്. പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു. വിക്കി ഫീൽഡിൻ്റെ ഫസ്റ്റ് ടൈം ആണ്. ഇതെങ്ങനെയായിരിക്കും എൻ്റെ ടേസ്റ്റ് എന്നുള്ളത് എനിക്കറിയില്ല.
പക്ഷെ ഒരു മാംഗോയുടെ മണം വരണുണ്ട്.
കപ്പലണ്ടി ഒതിയാൻ പോണം.
ഇത് പഠിച്ചാൽ കപ്പലണ്ടിയെങ്കിലും വിറ്റ് ജീവിക്കാമല്ലോ.
അല്ല
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ പേരെഴുതിയിരിക്കണം
പേര് ഏ
സമാധാനത്തിൽ.
എങ്ങനെ?
അയ്യോ അയ്യോ ആ ആ അവിടെ ഏ ഈ സംഭവം ഇങ്ങനെ ഇവിടെ പശ വെച്ച് ഒട്ടിക്കണം.
ആ ഇത് പഠിക്കണോ? ഇത് പശയാണോ? ഏ മൈദാവല്ലേ?
മൈദാമാവ്.
പാപ്പാടെ ബിരിയാണിന്റെ റെസിപ്പി പക്ഷെ
അയ്യോ വാപ്പാക്കി മന്തി അങ്ങനെ. ഏ അതെവിടെ നിന്നൊക്കെയത് ബാലൻസ് ഒക്കെ.
അതിലാണ് താല്പര്യം.
ഈ ഷീറ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ, ഇത്
തുടക്കം അങ്ങനെ തന്നെയാണ്.
ഓ
നീളം കൂടുതൽ.
ഞാൻ ഉണ്ടാക്കിയപ്പോ നീളം കൂടുതൽ. അത് പാപ്പയുടെ പേരെഴുതണ്ട, കണ്ടാ അറിയാം പാപ്പ.
ഇത്
നമ്മൾ ഓരോരുത്തരെ ഫിദൂട്ടി പറയണേ.
ഇത് മറ്റേ പടക്കുണ്ടാക്കണ.
ഞാൻ വാപ്പ ഇല്ല, എല്ലാരും പാചകം ചെയ്തിട്ട് ആരിത് കൊള്ളാന്ന് ചോദിക്കാൻ ഫിദുമോള് പറയണേ, ചോദിപ്പിക്കാന്ന്.
ആ ഇത് കണ്ടറിയാം
ചോദിപ്പിക്കാം.
അതിനവർക്ക് താല്പര്യം ഉണ്ടാന്ന് ചോദിക്കണം കേട്ടാ. ഫിദു ഉണ്ടാക്കുന്നത്
സോ ഇതിൻ്റെ ഒരു മെയിൻ ഇതെന്താന്ന് വെച്ചാൽ കൂടുതൽ പണിയില്ല കേട്ടോ. ഇത് ഇതിനകത്ത് തന്നെ സേമിയയും അതുപോലെ കസ്കസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദേ നട്ട്സൊക്കെ ഉണ്ട്. ദേ കണ്ടു, നല്ല പാറ്റല്ല കരിവണ്ട് മറ്റേ.
അച്ഛനാണോ പാറ്റയാണോ?
നാളെ നമ്മുടെ ഇതാണ്, അതുകൊണ്ട് നാളത്തെ വ്ളോഗ് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. വലിയ ഭയങ്കര ആഘോഷമൊന്നുമല്ല. എൻ്റെ ഷീറ്റിന് കണ്ണ് വെച്ചിട്ടുണ്ട്, എനിക്ക് മടക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം ഇതില്ലേ ഈ ഫലൂഡയിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കുമ്പം, ഇപ്പം ടൈം ഇല്ലാത്തത് കൊണ്ടാണ്, നേരത്തെ ഉണ്ടാക്കുമ്പം ഞാൻ എക്സ്ട്രാ ആയിട്ട് മറ്റേ പായസത്തിലിടുന്ന മറ്റൊരു വെള്ള സംഭവം, ഒരു അരി പോലത്തെ അതൊക്കെ, ആ ചവ്വരി, അത് നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണോ പറയുന്നതെന്ന് അറിയില്ല.
ചവരി കസകസ
കസ്കസൊക്കെ സെപ്പറേറ്റ് ഞാൻ ചെയ്യും. സേമിയയും സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ ലെയറായിട്ട് ഞാൻ വെച്ചിട്ടാണ് ചെയ്യുക. ഇത് പക്ഷെ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും ഞാൻ എക്സ്ട്രാ വീണ്ടും എടുത്ത് ചെയ്യും കേട്ടോ. അതിന് ശേഷം ഞാൻ ഐസ്ക്രീമും കൂടി ഇട്ടിട്ടാണ് അത് സെർവ് ചെയ്യുക. ഇന്ന് ഇത്രയും മതി, തൽക്കാലത്തേക്ക് ഇത്രയും മതി.
സോ നമുക്ക് ഇനി സമോസ പൊരിക്കുമ്പോൾ കാണാം.
ഗൈസ്, അപ്പം നമ്മൾ പാൻ വെക്കുകയാണ് നമുക്ക് സമോസ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി.
ഇനി അത് ചൂടാവുമ്പം അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കും.
ഫാൻ ഓഫ് ചെയ്യട്ടാ,
ആ
ഇല്ലെങ്കിലേ ചിലപ്പോൾ തീ എണ്ണ. പതുക്കെ, സമയമായില്ല.
എന്തിനുള്ള സമയമായില്ല.
ബാങ്ക് കൊടുക്കും.
ആ നമ്മൾ ഇട്ടത് പക്ഷെ ഒരു പൂവിന്റെ ഷേപ്പ് ആയിട്ടുണ്ട്.
ഒന്നും കൂടി ഈ സൈഡൊന്ന് വെച്ചിട്ട് രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി, ഇതൊന്നും കൂടി ഒന്ന് ഇതാവാനുണ്ട്. Okay, done. Mehndi ഇട്ടിട്ടുണ്ട്. ഞാൻ മെഹന്തി ഇട്ടായിരുന്നു. ഇനി ഉമ്മാക്കൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്.
എൻ്റെ സ്കിൽസ് വളരെയധികം നല്ലതായതുകൊണ്ട് വാപ്പ ക്യാമറയും കൊണ്ട് നീങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലത്.
പതുക്കെ ഇട, സിമ്മിലിട്ടിട്ട്.
ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ സാൻഡ്വിച്ച്, എഗ് സാൻഡ്വിച്ച് ആണ് ഉണ്ടാക്കുന്നത്. സോ അതിന് ബോയിൽഡ് എഗ് എടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്ത്
സോ ഇത് മിക്സ് ചെയ്യാനാണ് ഗൈസ് കുറച്ചൊരു ടാസ്ക്. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളിതിലേക്ക് മയണൈസും കൂടി മിക്സ് ചെയ്യും. ഓക്കെ,
മൈനസ് മിക്സ് ചെയ്യണ്ട.
ഫുള്ളൊന്നും ഒഴിക്കുന്നില്ല, ഒരു ഹാഫാണ് ഇപ്പം ഒഴിച്ചത് കേട്ടോ. ഇതിൽ ആ ഒരു ക്രീമി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. ഇനി ബാലൻസ് ഞാൻ വെച്ചിരിക്കുന്നത് നമുക്ക് ബ്രെഡിലേക്ക് തേക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചീസ് വെക്കുന്നുണ്ട്.
സോ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നില്ല, നമ്മളെല്ലാവരും കഴിക്കും എന്നുള്ളൊരു ഇതിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ പിന്നെ ഡിന്നർ അങ്ങനെ വലിയ ബൾക്കായിട്ട് കഴിക്കൂല ഇവിടെ ആരും. സോ ഇതൊക്കെ തന്നെയാണ്. കുറച്ചും കൂടി മയണൈസ് ഒഴിച്ചു മതി. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മയണൈസ് ഓൾറെഡി മയണൈസ് ഉണ്ട്, സോ കൂടുതലായിട്ട് മയണൈസ് ആക്കണ്ട. ഇനി നമ്മുടെ മിക്സ് വെച്ച് കൊടുക്കാൻ പോവാണ്.
ചക്കി ഭയങ്കര പാട്ട്.
ചക്കിയുടെ പാട്ടാണ്. ഓക്കെ, ഡൺ. നമ്മൾ ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കും. ഇനി ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, നമ്മുടെ ചീസ്.
ഇതിനാണ് ഇത്തിരി കട്ടിയുണ്ട്. നമ്മളൊരു ബ്രെഡും കൂടി എടുത്തിട്ട് അതിലേക്ക് ഡൺ. ഇനി നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കും. ചീസ് ഇതിൽ കൂടി
ഫോണെ വെക്കാൻ നോക്കട്ടെ.
ഓക്കേ, മെല്ലെ അടച്ചു കൊടുക്കുക. Then close. എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതെനിക്ക് ഓപ്പൺ ആക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ട്.
ഓഫായ?
ഓഫ് ആയില്ലെങ്കിലും ചില സമയത്ത് ഇത് ആ ഞാൻ പറഞ്ഞില്ലേ ചീസിൻ്റെ പ്രശ്നം, അത് കറക്റ്റ് ആവട്ടെ.
ഇല്ല, ഓഫായില്ല. കുറച്ചുകൂടെ ആവട്ടെ, ഓഫാവട്ടെ.
അപ്പോഴത്തേക്കും എന്തായാലും അതിനകത്തൊരു തീരുമാനമുണ്ട്. മെയിൻലി നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ പിന്നെ വലിയ കുഴപ്പങ്ങളില്ല. ഇത് കണ്ടോ പുക വരുന്നത് കണ്ടോ ഗൈസ്? പുക വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കാണ് ഓഫാവും.
നമ്മളിത് ഓഫ് ആവാൻ കാത്തിരിക്കും, ഓഫ് ആവാൻ ലാസ്റ്റ് ഇവിടെ ഒരു സ്ഫോടനം നടക്കും. വേണ്ട, മതി. നല്ല മണം.
കാണുമ്പോലെയല്ല, നല്ല ടേസ്റ്റാണ്.
നമ്മളിതിനെ
അപ്പോൾ അവിടെ പള്ളിയിൽ ദുആയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബക്തൂർ ഒന്ന് ബേൺ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എത്ര പേര് ഇതുപോലെ ബക്തൂറൊക്കെ കത്തിച്ചിട്ട് നമസ്കരിക്കും എന്നുള്ളത് കമൻറ്റിൽ പറയണം കേട്ടോ. ഈ ബക്തൂർ ഞാൻ വാങ്ങിയ ലുലു മാളിൽ നിന്നാണ്. അതുപോലെ ഞാനും ഉമ്മയും നിസ്കരിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
ഗായ്സ്, അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിപ്പം ആ, ഈ ക്ലിപ്പ് നിങ്ങൾ ലാസ്റ്റ് ആയിരിക്കും കാണാം, നിസ്കാരമോ കഴിഞ്ഞിട്ടുള്ളതായിരിക്കും കാണാം. കാരണം നമുക്ക് നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഔട്ട്രോ പറയുവാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യും. നമ്മൾ പോയി നിസ്കരിച്ചിട്ട് വന്നിട്ടായിരിക്കും ഇതൊക്കെ കഴിക്കാൻ പോണത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ടൈം പോവും. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഈദ് വ്ളോഗായിരിക്കും നാളെ ചെയ്യുക. സോ പെട്ടെന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനുണ്ട്, നിസ്കരിക്കാനുണ്ട്. സോ നോമ്പ് മുറിച്ചിട്ട് ഫസ്റ്റ് പോയി നിസ്കരിച്ചിട്ട് വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ. സോ അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നിട്ട് എന്നെ ഔട്ട്രോ പറയുന്നത്.
അപ്പൊ എല്ലാവർക്കും നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നവരേക്കും ബൈ bye.
Bye bye.